The ജേർണലിസ്റ്റിലേക്ക്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളടക്കം തകർത്ത ഇസ്രായേലിന് അതേ നാണയത്തിൽ തന്നെ ശക്തമായ തിരിച്ചടി കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രായേലിന്റെ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൈപ്പേറിയ തിരിച്ചടി കിട്ടുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി മുന്നറിയിപ്പ് നൽകി. തൊട്ടു പിന്നാലെ നൂറുകണക്കിന് ഡ്രോണുകളാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നീങ്ങിയത്. ഈ ഡ്രോണുകളെല്ലാം തകർത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വരുന്നില്ല. ഇതിനു മുമ്പ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ഇസ്രായേൽ ആദ്യം പറഞ്ഞത് ഞങ്ങളുടെ അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനം തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ഇറാന്റെ ആക്രമണങ്ങളെയും ചെറുത്തു, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ ഇറാൻ ഈ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും പല വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഉണ്ടായതായുള്ള ദൃശ്യങ്ങളും വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ പുറത്തു വരികയും ചെയ്തതോടെ അയൺ ഡോം ഒരു തികഞ്ഞ പരാജയമായിരുന്നുവെന്നും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുള്ളിൽ സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായി എന്നും വാർത്തകൾ വന്നു. തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ അയൺ ഡോമിനൊപ്പം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായ താഡ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെയും ഇസ്രായേൽ പറയുന്നത് അല്ലെങ്കിൽ പറയാറ് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം ഞങ്ങൾ നിർവീര്യ നിർവീര്യമാക്കി എന്നാണ്. അതുതന്നെയാണോ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് എന്നറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കണം. എന്തായാലും ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തവും വ്യക്തവുമായ പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ആദ്യഘട്ട പ്രത്യാക്രമണം എന്ന് വിളിക്കാവുന്ന വിധത്തിൽ, അതിശക്തമായി എന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിലുള്ള ഡ്രോണാക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇത് ആദ്യ പ്രതികരണം മാത്രമാണ്. ഇനിയും ഇറാന്റെ ആവനാഴിയിൽ നിരവധി ആയുധങ്ങളും ആക്രമണ രീതികളും ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. രണ്ടായിരത്തോളം മിസൈലുകൾ ഇസ്രായേലിന് നേരെ സജ്ജമാക്കി നിർത്തിക്കൊണ്ടാണ് ഇറാൻ ഡ്രോണാക്രമണം തുടങ്ങി വെച്ചത് എന്ന വിവരം ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, വലിയ പ്രകോപനം ഇറാന് സംഭവിച്ചിട്ടുണ്ട്, ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിന്റെ തോത് അതിശക്തമായിരിക്കും, ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ള ആക്രമണങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് അമേരിക്കയും മുന്നറിയിപ്പ് നൽകുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യ ആകെ ഉലഞ്ഞിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇറാൻ തങ്ങളുടെ വ്യോമപാത പരിപൂർണമായി അടച്ച് യുദ്ധപ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വ്യോമപാതകൾ അല്ലെങ്കിൽ വിമാന സർവീസുകളെ പോലും വ്യാപകമായി ഇത് ബാധിച്ചിട്ടുണ്ട്. ഇന്ധനവില ഇപ്പോൾ തന്നെ നാല് ശതമാനം അന്താരാഷ്ട്ര വിപണിയിൽ കൂടിയിട്ടുണ്ട്. പെട്രോൾ ഡീസൽ വില, സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യമുണ്ട്. യുദ്ധത്തിന്റെ ആദ്യ കാഹളം മുഴങ്ങിയപ്പോഴാണ് ഈ സാഹചര്യം എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. അതായത് യുദ്ധകാഹളം മുഴങ്ങി ഇസ്രായേൽ ആക്രമണം നടത്തി ഇറാൻ അതിന് ആദ്യ തിരിച്ചടി കൊടുത്തപ്പോൾ തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവിലയായാലും സ്വർണ്ണവിലയായാലും ഒക്കെ കുതിച്ചുയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മുഴുനീള യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധ സാഹചര്യത്തിൽ ഉണ്ടായ സ്ഥിതികളൊന്നുമായിരിക്കില്ല ഉണ്ടാവുക. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് വലിയ തിരിച്ചടികൾക്കും പ്രതിസന്ധികൾക്കും കാരണമാകുമെന്ന് നമുക്കിപ്പോൾ തന്നെ ആരംഭഘട്ടത്തിൽ തന്നെ പറയാം. എന്തായാലും ഇറാൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമേരിക്കയ്ക്ക് നേരെ പോലും തിരിച്ചടി പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ, അതുപോലെ തന്നെ ഡിപ്ലോമാറ്റിക് സെന്ററുകളൊക്കെ അപായ ഭീഷണിയിൽ, അല്ലെങ്കിൽ അവര് വലിയ തോതിൽ ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബെഞ്ചമിൻ നെതന്യാഹുവും ഉന്നത മന്ത്രിമാരും പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ ബങ്കറുകളിൽ അഭയം തേടുകയും അതോടൊപ്പം തന്നെ എല്ലാ ജനങ്ങൾക്കും ഒരു വലിയ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, എത്രയും വേഗം നിങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുക എന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടുന്നു, പൊതുനിരത്തുകളിൽ നിന്ന് ആളുകളെ മാറ്റുന്നു. ഏത് വിധത്തിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേൽ കണക്ക് കൂട്ടിയുള്ള ഒരു ആക്രമണമാണ് ഇറാന് നേരെ നടത്തിയത്. ഏതാണ്ട് മുന്നൂറിലധികം ബോംബുകൾ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലായി പതിനഞ്ച് തന്ത്രപ്രധാന മേഖലകളിൽ വിക്ഷേപിച്ചു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. പതിനഞ്ച് തന്ത്രപ്രധാനമായ ഇറാൻ കേന്ദ്രങ്ങൾ സ്കെച്ച് ചെയ്ത് മുന്നൂറിലധികം ഫൈറ്റർ ജെറ്റുകൾ ഇറക്കിക്കൊണ്ട്, ക്ഷമിക്കണം, മുന്നൂറിലധികം ബോംബുകൾ വർഷിച്ചുകൊണ്ട് ഇരുന്നൂറിലധികം ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം പറത്തിക്കൊണ്ട് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് ഇറാനെ വിറപ്പിക്കുന്ന വിധത്തിലുള്ള അതിശക്തമായ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിയതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇറാനെ വല്ലാതെ ഉലച്ചു കളയുന്ന, തകർത്തു കളയുന്ന ഒരു നീക്കം തന്നെയാണ് ഇസ്രായേൽ പദ്ധതിയിട്ടിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, I R G സിയുടെ തലവനായിട്ടുള്ള ഹൊസൈൻ സലാമിയെ വധിച്ചിരിക്കുന്നു, രണ്ട് പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചിരിക്കുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ഇസ്രായേൽ കൃത്യമായി കണക്ക് കൂട്ടിക്കൊണ്ട് വലിയ തോതിൽ ഹോംവർക്ക് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയെടുത്ത മൊസാദിന്റെയൊക്കെ നേതൃത്വത്തിൽ മാസങ്ങളായി തുടരുന്ന നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ സ്കെച്ചിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ ഒരു ആക്രമണം തന്നെയാണ് ഇത് എന്നതിൽ വ്യക്തതയുണ്ട്, അല്ലെങ്കിൽ അത് വ്യക്തമാണ്. അമേരിക്ക തങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അത് വിശ്വസിക്കാൻ ഇറാൻ തയ്യാറായിട്ടില്ല. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു തിരിച്ചടിയിലേക്ക് അല്ലെങ്കിൽ ഒരു കടുത്ത ആക്രമണത്തിലേക്ക് ഇറാൻ കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലം അമേരിക്കൻ ബേസുകളെ, അതായത് പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിലുമുള്ള അറബ് രാജ്യങ്ങളിലൊക്കെയുള്ള അമേരിക്കൻ സൈനിക ബേസുകളെയും ആ തിക്തഫലങ്ങൾ തേടിയെത്തുമെന്ന് ഇപ്പോൾ അനുമാനിക്കാൻ സാധിക്കും. അത് അമേരിക്കയും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇവിടങ്ങളിലേക്ക് ഉദ്യോഗസ്ഥരെ നേരത്തെ തന്നെ അമേരിക്ക ഒഴിപ്പിച്ചത്. എന്തായാലും യുദ്ധം തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം അത് ഇസ്രായേലാണ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ അത് ഇസ്രായേലിനൊരു കുടുക്കായി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ബങ്കറുകളിലേക്ക് നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മന്ത്രിമാരും ഉന്നത നേതാക്കളുമൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു തരത്തിലും ഒരു സുഖകരമായ അന്തരീക്ഷമല്ല ഉണ്ടാവുക എന്നുള്ളത് ഏതാണ്ട് ഇസ്രായേലിനെ വ്യക്തമാക്കി ഇസ്രായേൽ വ്യക്തമായിട്ടുണ്ട്. ഏത് സമയത്തും ആക്രമണം ഉണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നും ഒക്കെ ജനങ്ങൾക്ക് ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ആശുപത്രികൾ സജ്ജമാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. സൈനിക മേഖലയിൽ ഡോക്ടറടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരോട് തിരിച്ച് ഡ്യൂട്ടിയിൽ കയറാൻ ഇസ്രായേൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലും ഒരു വലിയ നാശനഷ്ടം അല്ലെങ്കിൽ വലിയൊരു ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ആ നിൽക്കുന്ന ഘട്ടത്തിലാണ് അതിശക്തമായ ആദ്യത്തെ ഡ്രോൺ ആക്രമണം ഇറാൻ നടത്തുന്നത്. അത് കേവലം ഒരു ഒരു പരിപൂർണമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതികാരം എന്ന നിലയിലൊന്നുമല്ല ഇറാൻ പറയുന്നത്. ഇനിയും പ്രതികാരങ്ങൾ ഉണ്ടാകും, തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകും. കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി സ്വയം ഒരുക്കി ഇസ്രായേൽ ഇരിക്കുകയാണ് എന്നാണ് ആയത്തുള്ള അലി ഖാംനി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിയുടെ തോത് വലിയ വലിയ തോതിൽ തന്നെ ഇസ്രായേലിനെ ബാധിക്കും എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അതീവ ഗൗരവതരമാവുകയാണ്, ഗുരുതരമാവുകയാണ്. ഇസ്രായേൽ ഏകപക്ഷീയമായാണ് ഈ ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക തന്നെ പറഞ്ഞു കഴിഞ്ഞു. അറബ് രാജ്യങ്ങളിലും പ്രതിഷേധം ശക്തമാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഇറാനും ഇസ്രായേലും ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് പോയാൽ അത് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും, എണ്ണവിലയെ ബാധിക്കും, സ്വർണ്ണവിലയെ ബാധിക്കും, പശ്ചിമേഷ്യയിലെ വ്യാപാരത്തെ മൊത്തത്തിൽ ബാധിക്കും, അതുപോലെ തന്നെ വ്യോമപാതകളിലൂടെയുള്ള സഞ്ചാരങ്ങളെ അത് ബാധിക്കും, അന്താരാഷ്ട്ര ബന്ധങ്ങളെ ബാധിക്കും, നയതന്ത്ര ഇടപെടലുകളെ ബാധിക്കും. പലതരത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ യുദ്ധത്തിന്റെ തുടക്കമാണിത് എന്നാണ് നമ്മൾ ഇപ്പോൾ അനുമാനിക്കേണ്ടത്. ഇത് നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപും മുന്നോട്ട് വെച്ച കാര്യമാണ്. ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനോട് ഇറാനെ ആക്രമിക്കരുത്, അത് ആക്രമിച്ചാൽ ഒരു മഹായുദ്ധമായി മാറുമെന്ന് പറഞ്ഞത് ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം ട്രംപ് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ഞങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്നൊരു ചേരി ഇപ്പുറത്തും, ഇങ്ങേ വശത്ത് റഷ്യയും ചൈനയും ഇറാനും ഒക്കെ കൂടിയുള്ള മറുചേരി ഇപ്പുറത്തും ശക്തമായി നിൽക്കുമ്പോൾ അതൊരു മഹായുദ്ധത്തിന്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാര്യത്തിൽ റഷ്യ വാർഫ്രണ്ടിൽ നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഇറാനെ പിന്തുണയ്ക്കുക എന്നുള്ളത് അവരുടെ അഭിമാനകരമായ അല്ലെങ്കിൽ അവരുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇറാൻ കയ്യയച്ച് സഹായിച്ചിട്ടുണ്ട് റഷ്യ. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു യുദ്ധമുനമ്പിലേക്ക് പോയാൽ റഷ്യ കൃത്യമായി ഇറാനൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഡ്രോണുകൾ അയക്കുന്നു, തൊട്ടു പിന്നാലെ രണ്ടായിരത്തോളം ബാലിസ്റ്റിക് മിസൈലുകൾ തയ്യാറാക്കി നിർത്തുന്നു, ഭൂഗർഭ അറകൾ നിറയെ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാക്കി നേരത്തെ വെച്ചിരിക്കുന്നു ഇറാൻ. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകളുടെ സ്കെച്ചുകൾ, അതിന്റെ ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ തങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. അതോടൊപ്പം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ഉതകുന്ന വിധത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകളൊക്കെ മെഡിറ്ററേനിയൻ കടലിന് സമീപമുള്ള ദ്വീപുകളിൽ നേരത്തെ തന്നെ ഇറാൻ വിക്ഷേപിച്ചതായി നിക്ഷേപിച്ചതായി അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചതായി വിവരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് പോയാൽ അമേരിക്കയ്ക്കും ഒപ്പം ഇസ്രായേലിനും ഒക്കെ വലിയ തിരിച്ചടികൾ കൊടുക്കാൻ പ്രാപ്തരാണ് ഞങ്ങളെന്ന് നേരത്തെ ഇറാൻ പ്രഖ്യാപിച്ചതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യാക്രമണത്തിലേക്ക് പോകുമ്പോൾ ഇറാന് ഭയപ്പാടില്ല, അവരത് നേരത്തെ കരുതി വെച്ചതാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ആദ്യഘട്ടത്തിലെ ഡ്രോൺ ആക്രമണം ഇസ്രായേലിനെ ഞെട്ടിക്കുന്നതാണ്. കാരണം ഒരു ആക്രമണം നടത്തി അധികം വൈകാതെ തന്നെ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു പ്രത്യാക്രമണത്തിന് ഇറാൻ തുനിഞ്ഞിരിക്കുന്നു. അത് വിജയമായോ ഇല്ലയോ എന്നറിയാൻ മണിക്കൂറുകൾ കാത്തിരിക്കണം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഭയന്ന് പിന്മാറുന്നില്ല എന്ന സവിശേഷമായ സാഹചര്യമാണ് ഇസ്രായേലിന് മുന്നിലുള്ളത്. എന്ന് മാത്രമല്ല, യമനിലെ ഹൂത്തികൾ, അതുപോലെ തന്നെ ഇറാഖിലെ മിലീഷ്യകൾ, അതുപോലെ ഹിസ്ബുള്ള, ലെബനനിലെ ഹിസ്ബുള്ള തുടങ്ങിയ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെയും നേരത്തെ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ഇപ്പോഴും ബെൻഗുരിയൻ എയർപോർട്ട് പോലെ ഇസ്രായേലിനുള്ളിലെ എയർപോർട്ടിലേക്ക് ആക്രമണങ്ങൾ നടത്തി ആ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിച്ചുള്ളവരാണ് ഹൂത്തികൾ. അമേരിക്ക വിചാരിച്ചിട്ട് പോലും ഹൂത്തികളെ തടയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവരൊക്കെ കൂടെ ചേർന്ന് ഇറങ്ങിയാൽ ഒരു പക്ഷേ ഇസ്രായേലും അമേരിക്കയും ഒക്കെ കരുതുന്നതിലും വലിയ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നതും നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. കാരണം പതിനെട്ട് മാസക്കാലമായിട്ടും ഹമാസിനെ അവസാനിപ്പിക്കാൻ പോലും കഴിയാത്ത ഇസ്രായേൽ ഇത്രയും വലിയൊരു ശത്രുപാളയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഫലപ്രദ പ്രദമായി അതിജീവിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.